സാറിനെക്കുറിച്ച് എന്താ പറയേണ്ടതെന്ന് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ഉള്ള കാര്യം പറയാം. കാര്യം എന്ന് പറഞ്ഞാൽ സാറിൻ്റെ ശിക്ഷണത്തിൽ ഞാനൊരു 4-4.5 വർഷമേ പഠിച്ചിട്ടുള്ളൂ. എങ്കിൽ പോലും 35 വർഷത്തോളം സാറുമായിട്ടുള്ള ബന്ധം. അതായത് സാറ് ഞാൻ പഠിച്ചു, എൻ്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കോഴിക്കോട് ട്രാൻസ്ഫറായി. എങ്കിൽ പോലും എല്ലാ വർഷവും ഈ യുവജനോത്സവ സമയങ്ങളിൽ സാറിൻ്റെ ഒരു കോള് വരുമ്പോൾ ഞാൻ ചോദിക്കും, ഫസ്റ്റ് സാറിൻ്റെ സ്റ്റുഡൻ്റ് അല്ലേ സാർ? അത് പറയുന്നതിന് മുമ്പ് ഞാൻ അങ്ങോട്ട് ചോദിക്കുമ്പോൾ സാറ് പറയും, അത് പറയാനാണ് വന്നത് എന്ന് പറയും. അത് അല്ല, അത് കൂടാതെ നമ്മുടെ കുടുംബത്തിലെ ഓരോരുത്തരെയും, എൻ്റെ കുട്ടികൾ അവരുടെ നക്ഷത്രം വരെ സാറിന് കാണാൻ പാഠമാണ്. അങ്ങനെ ഒരു ബന്ധം നമുക്ക് സാറിലൂടെ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ നമ്മുടെ മനോട്ടം പറഞ്ഞ പോലെ ഞാൻ ഈ പഠിക്കാൻ വരുന്ന സമയത്ത് എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ ഒരു എനിക്കൊരു കാര്യം പറഞ്ഞാൽ എൻ്റെ അപ്പൂപ്പൻ നാടക ആർട്ടിസ്റ്റായിരുന്നു, ഓച്ചിറ ശങ്കരൻകുട്ടി എന്ന് പറഞ്ഞ പഴയകാല നാടക ആർട്ടിസ്റ്റായിരുന്നു. അപ്പോൾ അപ്പൂപ്പൻ്റെ അടുത്ത് ഞാൻ പറയും നാടകം പഠിക്കണമെന്ന് പറയും. അപ്പോൾ അപ്പൂപ്പൻ പറയണ്ട, നാടകമൊക്കെ പഠിക്കുന്നത് നല്ലതാണ്, പക്ഷെ രാത്രി ഉറക്കമൊഴിയണം, പല സ്റ്റേജുകളിൽ ഇങ്ങനെ പോകണം എന്നൊക്കെ പറയും. അപ്പൂപ്പൻ ഇതിനകത്ത് തന്നെ ഇത് മാറ്റും. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണ് എനിക്ക് ഇങ്ങനെ മൃദംഗം പഠിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ഞാനിങ്ങനെ ഇവിടെ സാറിൻ്റെ വീട്ടിൽ വന്നു. സാറിൻ്റെ വീട്ടിൽ ഈ വഴിയല്ലായിരുന്നു, പുറകിലത്തെ വഴിയായിരുന്നു. അങ്ങനെ സാറിൻ്റെ വീട്ടിൽ വരികയും അപ്പോൾ സാറിൻ്റെ അടുത്ത് ചോദിച്ചു, എവിടുന്നാണ് വരുന്നത്? ഞാൻ ഇങ്ങനെ തിരുമുല്ലവാരത്തു നിന്നാണ് വരുന്നത് സാറേ, എനിക്ക് മൃദംഗം പഠിക്കണം. അപ്പം ആരുടെ അടുത്ത് ചോദിച്ചിട്ടാണ് വന്നത്? ഞാൻ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വന്നതാണ്. അപ്പം മോൻ ആദ്യം ചെയ്യേണ്ടത് വീട്ടിൽ പോയി അച്ഛനെ അമ്മയോടത്ത് പറയണം. ഞാൻ ശരിക്കും അടുത്ത് പറയാതെ വന്നത്, വീട്ടിൽ വന്നത്. അപ്പോൾ പറഞ്ഞു വീട്ടിൽ പോയിട്ട് പറഞ്ഞിട്ട് അവരുടെ അനുവാദം വാങ്ങിക്കണം. ആദ്യം അച്ഛൻ്റെ അമ്മയുടെ അനുവാദം വാങ്ങിച്ചതിന് ശേഷം മാത്രം നമുക്ക് പഠനം തുടങ്ങാവോ. അങ്ങനെ ഞാനങ്ങനെ പഠനം തുടങ്ങി. ഒരു 4-4 വർഷത്തോളം പഠിച്ചു. പിന്നെ എൻ്റെ പഠനമായിട്ട് പിന്നെ തിരുവനന്തപുരത്ത് പോകേണ്ട വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ജോലിയായിട്ട് ബന്ധപ്പെട്ട് കോഴിക്കോട് പോയി. എന്നിരുന്നാൽ പോലും പിന്നീടും സാറുമായിട്ടുള്ള നിരന്തരം ഈ രാംജയൊക്കെ അന്ന് കൊച്ചുകുട്ടി രാംജയിന് ഒരു കൊട്ടാനായിട്ട് ഒരെണ്ണം സാർ ഇങ്ങനെ കൊടുക്കും സാറ്. അവിടെ ഇരുന്നിട്ട് രാംജയ് ഇങ്ങനെ അത് വായിക്കും. പിന്നെ നമ്മുടെ മനോട്ടൻ നല്ല രീതിയിൽ വായിക്കുന്നവർ, മനോട്ടൻ്റെ വായന എൻ്റെ അടുത്ത് ഞാൻ ഇരിക്കുമ്പോൾ തന്നെ മനോട്ടനെ കൊണ്ട് വായിപ്പിക്കും. അത് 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 ഞാൻ ഇപ്പോഴും എൻ്റെ ഒരു ഓർമ്മ ഇങ്ങനെ മനസ്സിനിപ്പോൾ ഉണ്ട്. നല്ല രീതിയിൽ വായിച്ചുകൊണ്ടിരുന്നത്. മനോട്ടനും ഇതേപോലെ അത് ജോലിയായിട്ട് ബന്ധപ്പെട്ടത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. എങ്കിൽ പോലും സാറിന് ഇത്രയും ശിഷ്യഗണങ്ങളുള്ള ഒരു വലിയൊരു ഒരു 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 സമൂഹം ആണ് ഇപ്പോൾ. എല്ലായിടത്തും ചെന്നാലും സാറിൻ്റെ ശിഷ്യ. ഞാൻ ഈ സാറിൻ്റെ മരണം തലേ ദിവസം ഞാൻ കൊട്ടാരക്കരയിൽ ഒരു ചന്ദ്രബാബു എന്ന് പറഞ്ഞൊരു പാട്ട് പുള്ളിക്കാരനെ പരിചയപ്പെട്ടു. പുള്ളിക്കാരൻ പറഞ്ഞു, എവിടാ വീട്? ഞാൻ ഇങ്ങനെ മുളങ്കാടത്താണ്. അപ്പോഴേ എൻ്റെ അടുത്ത് മുളങ്കാടകം ബാസാറാണ്. ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ ഗുരുവും കൂടെയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ സാറിന് അപ്പം എൻ്റെ അടുത്ത് എങ്ങനെയുണ്ട് സാറിന്? ഞാൻ പറഞ്ഞു, സാറിന് ഞാൻ തലേദിവസം കണ്ടിരുന്നു, ആരോഗ്യപരമായിട്ട് പ്രശ്നമൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞൊരു വ്യക്തി നമ്മൾ രാവിലെ സജി സാർ ഇങ്ങനെ 6 മണിക്ക് എന്നെ വിളിച്ച് ഇങ്ങനെ മരണവാർത്ത പറഞ്ഞപ്പോൾ ശരിക്കൊരു നമുക്കൊരു ഞെട്ടൽ ഒരു സംഭവം തന്നെയായിരുന്നു അത്. അതൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാരണം നമ്മൾ തലേ ദിവസം കണ്ട ഒരു വ്യക്തിയെ നമ്മൾ പിറ്റേ ദിവസം ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലൂടെ നമ്മൾ, നിങ്ങൾക്ക്, എനിക്കല്ല, നിങ്ങൾക്കിരിക്കുന്ന ഓരോരുത്തർക്കും അങ്ങനെയാണ് അനുഭവം എന്ന് എനിക്കറിയാം. പിന്നെ അത് നമ്മുടെ സജി സാറ് ആയിട്ടുള്ള ബന്ധവും ഈ ഇരിക്കുന്ന എല്ലാവരുമായിട്ടും സാർ നല്ലൊരു കാര്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ബന്ധം, ആത്മബന്ധം സാറിന് ഉണ്ട്. സാർ ഈ പറയുന്ന സാർ ജവഹർ ബാലഭവനിലുണ്ടായിരുന്നു. സാറിന് അവിടുത്തെ ഓരോ പ്രശ്നങ്ങളും എല്ലാം നമ്മളോട് നല്ല രീതിയിൽ സംസാരിക്കും സാറ്. അത് ഓപ്പണായിട്ട് എല്ലാ കാര്യങ്ങളും വ്യക്തിപരമായ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളായാലും നമ്മുടെ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. നമ്മൾ ക്ലാസ്സിൽ ഇരിക്കുവാണെങ്കിൽ തന്നെ കൂടുതലും ഈ ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മളൊരു ആത്മബന്ധം അവിടെ സ്ഥാപിക്കുകയാണ് സാറിന് ആദ്യം ചെയ്യുന്നത്. അത് വെറും ഒരു പഠന രീതിയിലല്ല കാണുന്നത്, അതിനപ്പുറത്ത് ഒരു ആത്മീയമായ ഒരു രീതിയിലൂടെയാണ് സാറ് ക്ലാസ്സുകൾ പറയുന്നത്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഓരോ കുട്ടികളിലും ആ ഒരു ഇപ്പോഴും എവിടെ ഇരുന്നാലും പോലും സാറിന് അങ്ങനെ ഒരു ശിഷ്യഗണങ്ങൾ ഇതിനകത്ത് നമുക്ക് സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞത്. അപ്പം എന്തുകൊണ്ടും ഈ സാറിന്റെ ഇത് വിയോഗം നമുക്ക് ഓരോരുത്തർക്കും ഓരോ നഷ്ടമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പം കാരണം സാറിന്റെ വീടിനടുത്ത് തന്നെയാണ് എന്റെ വീടും. മിക്കപ്പോഴും ഞാൻ സാറിനെ കാണുമായിരുന്നു, അമ്പലത്തിൽ വെച്ച് കാണും. എങ്ങനെയായാലും സാറിനെ ഒരു നമുക്ക് ആഴ്ച ഒരു 2-3 ദിവസമെങ്കിലും സാറിനെ കണ്ടിരിക്കും. അപ്പം അങ്ങനെ ഒരാളിൽ നമുക്ക് നഷ്ടപ്പെടുന്നത് വളരെ ദുഃഖമുണ്ട്. ശരി.